P C George B J പിയിലേക്കുള്ള വാർത്തകളായിരുന്നു മാധ്യമങ്ങളിലെങ്ങും. ദില്ലിയിലെ ബി ജെ പി ആസ്ഥാനത്ത് ചർച്ചകൾ നടത്തിയിരുന്നു പി സി ജോർജിനെ പാർട്ടിയിലെടുക്കുന്നതിനെ സംബന്ധിച്ച് അസ്വാരസ്യങ്ങൾ ബി ജെ പിക്കുള്ളിൽ തന്നെ പ്രകടമായിരുന്നു. എന്നാൽ പി സിയുടെ നിലപാട് ജനപക്ഷം പാർട്ടിയെ എൻ ഡി എ ഘടകകക്ഷിയാക്കി പത്തനംതിട്ട ലോക്സഭാ സീറ്റിൽ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു. ജോർജിന്റെ രീതി ബി ജെ പി മുൻകൂട്ടി കണ്ടതാണോ എന്നറിയില്ല. ഘടകകക്ഷിയായി മുന്നണിയിലെടുത്താൽ ജോർജ് കൂറുമാറുമോ എന്നുള്ള ആശങ്ക സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഘടകകക്ഷിയായി ജോർജിനെ മുന്നണിയിലെടുക്കരുതെന്നും പറഞ്ഞു. ഇതോടെ പാർട്ടി അംഗത്വം എടുത്താൽ സഹകരിപ്പിക്കാമെന്ന നിർദ്ദേശം കേന്ദ്ര ബി ജെ പി നേതൃത്വം മുന്നോട്ട് വെച്ചു. ഗത്യന്തരമില്ലാതെ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ ജോർജ് നിർബന്ധിതനായി. അങ്ങനെ ദില്ലിയിൽ ബി ജെ പി ആസ്ഥാനത്തെത്തി pc george പാർട്ടി അംഗത്വം സ്വീകരിച്ചു. ജനപക്ഷം പാർട്ടി ബി ജെ പിയിൽ ലയിക്കുകയും ചെയ്തു. പി സി ജോർജിന്റെ വരവോടെ ബി ജെ പി ന്യൂനപക്ഷ വിരുദ്ധരാണെന്ന പ്രചാരണം പൊളിഞ്ഞുവെന്നാണ് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. ബി ജെ പിക്ക് കേരളത്തിലെ ക്രൈസ്തവരിലും പിന്തുണയേറുകയാണ്. പി സി ജോർജിന് പിന്നാലെ കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് എത്തുമെന്നുമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പി സി ജോർജിന്റെ വരവ് തുടക്കം മാത്രം, ഇനിയും കൂടുതൽ പേർ പാർട്ടിയിലേക്ക് വരുമെന്നും പ്രകാശ് ജാവദേക്കറും വ്യക്തമാക്കി. പി സി ജോർജിന് പിന്നാലെ കൂടുതൽ പേർ കേരളത്തിൽ നിന്ന് ബി ജെ പിയിലെത്തുമെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി രാധാമോഹൻ ദാസ് അഗർവാളും സൂചിപ്പിച്ചു. പി സി ജോർജിന്റെ വരവ് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പിന്തുണയുടെ തെളിവാണെന്നും കേരളത്തിന്റെ ചുമതലയുള്ള രാധാമോഹൻ ദാസും പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിപക്ഷ നേതാക്കളെ ബി ജെ പിയിലെത്തിക്കാൻ ദേശീയ നേതൃത്വം നീക്കങ്ങൾ സജീവമാക്കിയതിന് പിന്നാലെയാണ് കേരളത്തിൽ നിന്ന് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലെത്തുന്നത്. ടോം വടക്കനും അനിൽ ആന്റണിയും ഓർത്തഡോക്സ് സഭാ വൈദ്യൻ ഫാദർ ഷൈജു കുര്യനും പി സി ജോർജും വരെ ബി ജെ പിയിലെത്തി. രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ബി ജെ പി കിട്ടുന്ന പിന്തുണയുടെ കൂടെ തെളിവാണിതെന്നാണ് രാധാമോഹൻ ദാസ് അഗർവാളും അവകാശപ്പെട്ടത്. ക്രൈസ്തവ സഭകളെ ഒപ്പം നിർത്തുകയെന്ന ലക്ഷ്യം തന്നെയാണ് ബി ജെ പിയുടെ അജണ്ട. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലെ മാതാവിന്റെ രൂപത്തിൽ നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത്. മകളുടെ വിവാഹത്തിന് മുമ്പായി ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കുമെന്ന് നേരത്തെ നേർച്ചയുണ്ടായിരുന്നുവെന്നും അതിന്റെ ഭാഗമായാണ് സമർപ്പണമെന്നുമാണ് സുരേഷ് ഗോപി അറിയിച്ചത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സരിക്കാനൊരുങ്ങുന്നതിന് മുന്നോടിയായുള്ള നാടകമാണിതെന്നും സുരേഷ് ഗോപിക്കെതിരെ ആക്ഷേപമുയർന്നിരുന്നു. സുരേഷ് ഗോപിയുടെ ജന്മനാട്ടിലോ വളർന്ന നാട്ടിലോ പുണ്യാളന്മാർക്കൊന്നും സ്വർണ്ണക്കിരീടം ചേരില്ലേയെന്നും മാതാവിന് സ്വർണ്ണക്കിരീടം നൽകിയത് വോട്ടിനു വേണ്ടിയാണെന്നുമെല്ലാം ആരോപണമുയർന്നു. ഇതെല്ലാം വോട്ട് നേടിയെടുക്കാനുള്ള തന്ത്രങ്ങളാണെന്നും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളോട് ചേർത്ത് നിർത്താൻ വേണ്ടിയാണോ എന്നുമെല്ലാമാണ് എതിർപക്ഷക്കാരുടെ ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസിന് കേരളം, ന്യൂഡൽഹി, ഗോവ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സഭാ പ്രതിനിധികൾക്കായി വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ ഉൾപ്പെടെ അറുപത് പേരാണ് പ്രധാനമന്ത്രി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്തത്. ക്രൈസ്തവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന നടപടിയാണ് പ്രധാനമന്ത്രിയുടേതെന്ന് വിരുന്നിൽ പങ്കെടുത്ത സഭാപ്രതിനിധികളും സൂചിപ്പിച്ചു. രാജ്യത്തിന്റെ വികസനത്തിന് ക്രൈസ്തവ സഭകളുടെ പിന്തുണ വേണമെന്ന് ആ സമയത്ത് പ്രധാനമന്ത്രിയും ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഇതാദ്യമായിട്ടാണ് ക്രിസ്മസ് വിരുന്ന് ഒരുക്കിയത്. പ്രധാനമന്ത്രിയും സഭാപ്രതിനിധികളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ മണിപ്പൂർ വിഷയമോ മറ്റു രാഷ്ട്രീയ വിഷയങ്ങളോ ചർച്ചയാക്കാൻ ആരും ശ്രമിച്ചതുമില്ല. ചെറിയൊരു കൂടിക്കാഴ്ച മാത്രമാണിതെന്നും പ്രധാനമന്ത്രിയും സഭാപ്രതിനിധികളും പറയുകയും ചെയ്തു. മോദി കേരളം സന്ദർശിച്ചപ്പോഴും സംസ്ഥാനത്തെ ക്രൈസ്തവ വിഭാഗത്തിലെ സഭാപ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബി ജെ പി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഒപ്പം കൂട്ടാനായിട്ടാണ് ഈ സന്ദർശനങ്ങളെല്ലാമെന്ന് കോൺഗ്രസും സി പി എമ്മും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിലും മണിപ്പൂർ വിഷയം ചർച്ചയാക്കാൻ ഇരുവിഭാഗവും ശ്രമിച്ചിട്ടുമില്ല. ക്രൈസ്തവ വിഭാഗങ്ങളെ പാർട്ടിയുമായി അടുപ്പിക്കുന്നതിനായി കൂടുതൽ നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്. ക്രൈസ്തവ വീടുകളിൽ ഭവന സന്ദർശനത്തിന് തുടക്കമിടുകയും ചെയ്തു B J P. B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഈ സന്ദർശനങ്ങളെല്ലാം. ക്രൈസ്തവ വിശ്വാസികളുടെ ഭവന സന്ദർശനം പോലുള്ള പരിപാടികൾ തുടർന്നും സംഘടിപ്പിക്കും. മണിപ്പൂർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിനോടുണ്ടായ അതൃപ്തി മാറ്റുകയെന്ന ലക്ഷ്യം തന്നെയാണ് ഈ സന്ദർശനത്തിലൂടെയെല്ലാം ബി ജെ പി നടപ്പാക്കുന്നത്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ബാങ്ക് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സഭകൾ എന്ത് നിലപാട് എടുക്കുമെന്ന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. ബി ജെ പി പാളയത്തിൽ ക്രൈസ്തവരെ ഒപ്പം നിർത്താനുള്ള ശ്രമത്തിലുമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം. പി സി ജോർജിന്റെയും അനിലിന്റെയും ഫാദർ ഷൈജു കുര്യന്റെയും എല്ലാം വരവ് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. News desk, news note twenty four.